ദാജി നിങ്ങൾ പഠിച്ചത് ക്രൈസ്തവ സ്കൂളില് പീയൂഷ് ഗോയൽ പഠിച്ചത് ക്രൈസ്തവ സ്കൂളില് നിർമ്മല സീതാരാമൻ പഠിച്ച ക്രൈസ്തവ സ്കൂളില് ജയശങ്കർ പഠിച്ച ക്രൈസ്തവ സ്കൂളില് ആരെ പദപരിവർത്തനം ചെയ്യാൻ വേണ്ടിയാണ് അവർ നിങ്ങളെ പഠിപ്പിച്ചത് നിങ്ങൾ ക്രിസ്ത്യാനിയായോ ഇല്ലല്ലോ നിങ്ങൾ ഹിന്ദു വൈതൃകല്ല ചെയ്തത് ഇതുപോലെ ആതുര ശുശ്രൂഷ രംഗത്ത് വിദ്യാഭ്യാസ രംഗത്ത് സ്തുത്യർഹമായ സേവനം നടത്തുന്ന ക്രൈസ്തവരെയും കന്യാസ്ത്രീകളെയും നിങ്ങളിങ്ങനെ പീഡിപ്പിക്കരുത് ഇത് ഈ രാജ്യത്തിന്റെ സൽപേരിനെ കളങ്കപ്പെടുത്തുന്ന കാര്യമാണെന്ന് നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു അതുകൊണ്ട് ഒരു കാര്യം ഒന്നുകൂടി ഈ രാജ്യത്തിന്റെ ഫോറിൻ പോളിസി എന്ന് പറയുന്നത് ഓരോ പൗരന്റെയും കൂടി രൂപത്തിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഞങ്ങളെല്ലാവരും അതായത് രണ്ട് കന്യാസ്ത്രീകളെ ദുർഗില് ജയിലടച്ചിരിക്കുകയാണ് കൊടും ക്രിമിനലുകളൊപ്പം ഇതൊക്കെ നമ്മുടെ രാജ്യത്തിന്റെ അന്തസിനെ ബാധിക്കുന്ന വിഷയമാണ് കേക്കും കിരീടവുമായി ക്രൈസ്തവ ന്യൂനപക്ഷത്തെ പ്രീഡിപ്പിക്കാൻ വേണ്ടി നടക്കുന്ന മുന്നമാരുള്ള ഈ സ്ഥലത്ത് ഞാൻ അവരോട് ചോദിക്കുകയാണ് ഇന്ത്യയുടെ സൽപ്പേരിന് കളഞ്ഞം വരുത്തുന്ന ഒരു നടപടിയിലും ഇവർ വ്യാപൃതരാകാൻ പാടില്ല എന്നുള്ളത് കഴിഞ്ഞ വർഷം മാത്രം എണ്ണൂറ്റി ഇരുപത്തിനാല് അതിക്രമങ്ങളാണ് ക്രൈസ്തവ ന്യൂനപക്ഷത്തിന് ഈ രാജ്യത്ത് നടന്നത് നിങ്ങൾ മുസ്ലിങ്ങളുടെ വീടുകൾക്ക് നേരെ ബുള്ളോസ് അയക്കുന്നു ന്യൂനപക്ഷങ്ങളെ വേട്ടിയാടുന്നു കേരളത്തിലെ കേരളത്തിലെ ക്രൈസ്തവരെ പാട്ടിലാക്കാൻ വേണ്ടി കേക്കുമായി അരമണികളിൽ കയറിട്ട ചെന്നായികളാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയാനുള്ള ബുദ്ധിയും ബുദ്ധിയും വിവേകവും കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം സർ സർ ദാറ്റ്സ് എലമെന്റ് ഓഫ് അവർ ഫോറിൻ പോളിസി ഈസ് ഗുഡ് നെയിംസ് ദ സോഫ്റ്റ് പവർ ഡിപ്ലോമസി India has a huge standing. Don't dilute it. We are the leader of the developing nations. We are supposed to be somebody who is a ray of hope for all those countries, sir. So I am pleading, sir. So the hypocritical hypocr attitude. And J.P. Nadadi, I have a word for you.